എൻ ചാരെ നീ ഭാഗം എൺപത്തിരണ്ട്. വീട്ടിലെത്തിയപ്പോൾ ആമിക്ക് സിദ്ധുവിൻ്റെ അമ്മയോട് ഇതെങ്ങനെ പറയുമെന്നൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സിദ്ധു അകറ്റി നിർത്തിയപ്പോഴും ചേർത്ത് നിർത്തി സ്നേഹിച്ചവരാണ്. അവരെയും ഇപ്പൊ വേദനിപ്പിക്കേണ്ടി വരുമെന്നോർത്ത് അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. ഒരു വിധത്തിൽ അമ്മയോടും സിദ്ധുവിനോടും തന്റെ തീരുമാനം പറയുമ്പോൾ അവർ അവളോട് ഒരുപാട് എതിർത്തു. കരഞ്ഞുകൊണ്ട് പറഞ്ഞു പോകണ്ടാന്ന്. പക്ഷേ അവൾക്ക് അവരെ തടഞ്ഞേ മതിയാകൂ. വേണ്ട അമ്മേ, ഞാനിവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും സിദ്ധുവേട്ടൻ വീർപ്പ് മുട്ടിയാ ഇവിടെ ജീവിക്കുന്നേ. സിദ്ധുവേട്ടന് എന്നെക്കാൾ നല്ലൊരു പെൺകുട്ടിയെ കിട്ടും. ഞാൻ വേണ്ട, സിദ്ധുവേട്ടൻ സന്തോഷമായി ജീവിച്ചോട്ടെ. അവൾ ഓരോ ഡ്രസ്സും ബാഗിലേക്ക് ആക്കി വെക്കുമ്പോൾ അവരോട് പറഞ്ഞു. ചെറിയ പുഞ്ചിരിയോടെയാണ് അവളത് പറയുന്നതെങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സങ്കടം കടിച്ചമർത്തിയുള്ള അവളുടെ വാക്കുകൾ കേൾക്കെ അവരുടെ കണ്ണുകളും നിറഞ്ഞു. ഇത് നീ വെച്ചോ, നല്ല മാർക്കൊക്കെ വാങ്ങി പാസ്സായതല്ലേ, നിങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചതാ. നിനക്കും ചാന്തുവിനും ഉണ്ട്. ഇന്നവിടേക്ക് പോകുമ്പോൾ എടുക്കാൻ മറന്നു, അല്ലേ നേരിട്ട് കൊടുക്കാമായിരുന്നു. സാരില്ല, നീ കൊടുത്താ മതി. രണ്ട് പുതിയ ടാബ് എടുത്ത് അവൾ സിദ്ധുവിന്റെ കയ്യിലേൽപ്പിച്ചു. സിദ്ധു അവളെ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. നന്നായി പഠിക്കണം, ഏട്ടനെയും അമ്മയെയും കഷ്ടപ്പെടുത്തരുത് കേട്ടോ. ആമിയുള്ള തന്നിൽ നിന്നും അകറ്റിക്കൊണ്ട് പറഞ്ഞപ്പോൾ സിദ്ധു തലയാട്ടി. അമ്മയ്ക്കിപ്പോ തരാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. ഞാനൊരു കാര്യം പറഞ്ഞാൽ അമ്മ കേൾക്കുവോ? ആമി അമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ അമ്മ സംശയിച്ചിട്ടാണെങ്കിലും കണ്ണുകൾ നിറച്ച് അവളെ നോക്കി തലയാട്ടി. അവൾ ബാഗിൽ നിന്നും ഒരു കവറെടുത്ത് അമ്മയ്ക്ക് നേരെ നീട്ടി. ഇത് എൻ്റെ പേരിലുള്ള കുറച്ച് പൈസയാ. അച്ഛൻ എനിക്ക് വേണ്ടി തന്ന കുറച്ച് ചെക്കും ഉണ്ട്. ഇത് സിദ്ധുവിൻ്റെ പേരിലേക്ക് ബാങ്കിലിടണം, ചെയ്യുവോ? ആമി ചോദിച്ചതും അമ്മ അവളെ വല്ലായ്മയോടെ നോക്കി. സിദ്ധുവേട്ടൻ എതിർക്കുമെന്നറിയാം, പക്ഷേ അതൊക്കെ ഞാൻ ആരോടെങ്കിലും പറഞ്ഞ് ശരിയാക്കാം. നമ്മുടെ സിദ്ധുവിന് എന്തേലും ഒരു ആവശ്യം വന്നാൽ ഇതുണ്ടല്ലോ. അവൾ ആ കവർ അമ്മയുടെ കയ്യിലേക്ക് ഭദ്രമായി വെച്ചു കൊടുത്തു. എൻ്റെ അനിയത്തിയുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുക്കാൻ ഞാനില്ലേ? പെട്ടെന്ന് വാതിക്കൽ നിന്ന് സിദ്ധുവിന്റെ ചോദ്യം കേട്ടതും ആമി ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. പിന്നെ ഒരു പതർച്ചയോടെ അവനിൽ നിന്നും നോട്ടം മാറ്റിക്കളഞ്ഞു. എല്ലാവർക്കും ഉള്ളത് കൊടുത്തു, എനിക്ക് വേണ്ടതൊന്നും കിട്ടിയില്ലല്ലോ. സിദ്ധു അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞപ്പോൾ അവളുടെ നെഞ്ചിടിപ്പ് ഏറി.
ഞാൻ ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ തരാം. അവൾ തലതാഴ്ത്തി നിന്നുകൊണ്ട് എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. എന്നിട്ട് ബാഗിൽ അത് തപ്പാൻ തുടങ്ങി. അവളുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കണ്ണുകൾ നിറഞ്ഞു തൂവിയും കാഴ്ച മറച്ചപ്പോൾ അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. മുറിയിലേക്ക് വന്നാ മതി, ഞാൻ അവിടെ ഉണ്ടാകും. സിദ്ധു അത്രയും പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. സിദ്ധു മോനെ വേണ്ടടാ, അമ്മ അവനോട് പറഞ്ഞെങ്കിലും അവനത് കേൾക്കാത്ത മട്ടിൽ നടന്നു പോകുകയാണ് ചെയ്തത്. ഇതും കൂടി കൊടുത്താൽ എനിക്കിവിടുന്ന് സമാധാനമായി പോകാം മമ്മി. കയ്യിലുള്ള ഡിവോഴ്സ് പേപ്പറിലേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞപ്പോൾ അമ്മ കരഞ്ഞുകൊണ്ട് അവളെ നോക്കി. എന്റെ അമ്മ കരയണ്ട, ഇതേ ചൊല്ലി സിദ്ധുവേട്ടനോട് ദേഷ്യം കാണിക്കരുത്. അമ്മയുടെ മോന് സ്നേഹിക്കാനേ അറിയൂ. എന്നെയും സ്നേഹിച്ചു. പക്ഷേ അത് കണ്ണു തുറന്ന് കാണാനുള്ള കാഴ്ച ദൈവം എനിക്ക് തന്നില്ല. അവൾ പറഞ്ഞുകൊണ്ട് അതുമായി സിദ്ധുവിന്റെ അടുത്തേക്ക് നടന്നു. സിദ്ധുവിന്റെ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ അവളുടെ ശരീരമടക്കം വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൾ മുറിയിലേക്ക് ചെന്നപ്പോൾ അവൻ ബെഡിൽ തലതാഴ്ത്തിയിരിക്കുന്നുണ്ട്. ഹാ വന്നോ അഭിരാമി മാഡം, സിദ്ധു ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. അവൾ അവന് നേരെ തന്റെ കയ്യിലുള്ള ഡിവോഴ്സ് പേപ്പർ അവന് നേരെ നീട്ടി. അത് കണ്ട് അവൻ എണീറ്റ് അവളുടെ അരികിലേക്ക് നടന്നു. അവളുടെ ശിരസ് താന്നു പോയി. അവൻ അവളെയും മറികടന്നു പോകുന്നത് കണ്ട് അവളുടെ മുഖത്ത് സംശയം നിറഞ്ഞു. പിറകിൽ വാതിലടയുന്നത് കേട്ട് അവൾ അവനെ നോക്കി. കുറ്റിയിട്ട് അവളെ ഗൗരവത്തോടെ നോക്കുന്നുണ്ടവൻ. നമ്മൾ തമ്മിലുള്ളത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അവനത് പറഞ്ഞപ്പോൾ അവളൊന്ന് സംശയിച്ചു. പിന്നെയാണ് അമ്മയും സിത്തുവും അവിടെ താൻ പോകുന്നത് നോക്കി നിന്നത് അവൾ ഓർത്തത്. ചിലപ്പോ അവൻ സംസാരിക്കുന്നത് അവരറിയണ്ടല്ലോ എന്നായിരിക്കും അവൻ ഉദ്ദേശിച്ചത്. അവൻ അവളുടെ അടുത്തേക്ക് വന്നു നിന്നപ്പോൾ അവളുടെ മുഖം വീണ്ടും താന്നു. അവളുടെ കയ്യിലുള്ള ഡിവോഴ്സ് പേപ്പർ വാങ്ങിച്ചു നോക്കുന്നത് കണ്ടു. ഇത് മാത്രമല്ലല്ലോ, ഒരെണ്ണം കൂടിയുണ്ട്. അവൾ ഇനിയെന്താ എന്ന പോലെ അവനെ മുഖമുയർത്തി നോക്കി. ദാ ഈ കഴുത്തിൽ കിടക്കുന്ന ഞാൻ കെട്ടിയ താലി. അവൻ അവളുടെ കഴുത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൾ പകപ്പോടെ അവനെ നോക്കി. അവളുടെ കൈകൾ അറിയാതെ ആ താലിയിൽ പിടിമുറുക്കി. ഞാനായി അഴിച്ചെടുക്കണോ അതോ അഴിച്ചെന്റെ കയ്യിലേക്ക് തരുന്നോ? അവൻ ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അല്ലെങ്കിൽ വേണ്ട, ഞാൻ കെട്ടിയതല്ലേ, ഞാൻ തന്നെ അഴിച്ചെടുത്തോളാം. അവൻ പറഞ്ഞുകൊണ്ട് കൈ ഉയർത്തിയതും അവൾ പെട്ടെന്ന് അവന്റെ കയ്യിൽ പിടിച്ചു വെച്ചു. സിദ്ധുവേട്ടാ പ്ലീസ് വേണ്ട, ഞാൻ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് തന്നില്ലേ, ഇത് ഇത് ഞാൻ സൂക്ഷിച്ചോട്ടെ പ്ലീസ്. അവൾ കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞൊപ്പിച്ചു. ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടാ പിന്നെ ഈ താലിക്ക് എന്ത് മഹത്വമാണ് ഉള്ളത് അഭിരാമി. നീ അത് ഒപ്പിടും മുന്നേ ആലോചിക്കണമായിരുന്നു. അവൻ മുറുകിയ മുഖത്തോടെ അവളെ നോക്കി പറഞ്ഞു.
പ്ലീസ് സിദ്ധുവേട്ടാ, ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാനല്ലേ എന്നോട് പറഞ്ഞുള്ളൂ. പ്ലീസ്, ഇതെനിക്ക് വേണം. ഞാൻ കാലു പിടിക്കാം. അവൾ കരഞ്ഞുകൊണ്ട് അവന്റെ കാലിൽ മുറുകെ പിടിച്ച് താഴേക്കിരുന്നു. സിദ്ധു ഒരുവിധത്തിൽ അവളിൽ നിന്നും മാറി അവളെ താഴെ നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ചു. നിനക്കിപ്പോ വേദനിക്കുന്നുണ്ടോ? ഞാൻ പറയുന്ന ഓരോ വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തിയും കണ്ട് നിനക്ക് നോവുന്നുണ്ടോ? സിദ്ധു അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചപ്പോൾ അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി നിന്നതേയുള്ളൂ. മറുത്തൊരു വാക്ക് മിണ്ടാൻ കഴിയാത്തതുപോലെ അവളുടെ നാവ് വിലങ്ങിയിരുന്നു. ഇതുപോലെ നീ എല്ലാവരെയും വാക്കുകൾ കൊണ്ട് ദ്രോഹിച്ചില്ലേ? സ്വന്തം അമ്മയെയും ചേട്ടനെയും പോലും നീ സ്നേഹിച്ചിട്ടുണ്ടോ? അങ്ങനെയുള്ളവൾ എങ്ങനെയാണ് എന്നെ സ്നേഹിച്ചത്? അതിലെവിടെയാണ് ആത്മാർത്ഥത? ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. നിനക്ക് എന്നോടുള്ള സ്നേഹം സത്യമായിരുന്നു എന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. സിദ്ധു പറഞ്ഞപ്പോൾ അവൾ ഞെട്ടലോടെ അവനെ നോക്കി നിന്നു. ഇപ്പോഴും നിന്റെ സ്നേഹം കള്ളമാണെന്ന് നീ തെളിയിച്ചുകൊണ്ടിരിക്കുകയല്ലേ? സിദ്ധു അവളുടെ കയ്യിൽ നിന്നും വാങ്ങിച്ച ഡിവോഴ്സ് പേപ്പർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൾ സംശയത്തോടെ നോക്കി. ഞാൻ എന്റെ സ്നേഹം കള്ളമല്ല സിദ്ധുവേട്ടാ. ഞാൻ കാരണം ഇനിയും സിദ്ധുവേട്ടൻ വേദനിക്കണ്ടല്ലോ എന്നോർത്ത് സൈൻ ചെയ്താ. ഞാൻ കാരണം സിദ്ധുവേട്ടന്റെ ജീവിതം ഇങ്ങനെയായി. ഇനിയും ഇങ്ങനെ ഒരുങ്ങുന്നത് കാണുമ്പോൾ വയ്യ എനിക്ക്. അതാ ഇവിടുന്ന് പോകും മുന്നേ അതിൽ സൈൻ ചെയ്തത്. ഇവിടുന്ന് ഇറങ്ങിയാൽ എങ്ങോട്ട് പോകും? വീട്ടിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ചല്ലേ ഇങ്ങോട്ട് വന്നത്? പിന്നെ എങ്ങോട്ട് പോകും നീ? സിദ്ധു ഇത് ചോദിച്ചപ്പോൾ പിടിക്കപ്പെട്ടതുപോലെ അവളുടെ കണ്ണുകൾ ഒന്ന് പതറി. പറ അഭിരാമി, എങ്ങോട്ട് പോകും? അവൻ ശബ്ദമൊന്നുയർത്തിയതും അവളൊന്ന് ഞെട്ടി. ആരുമില്ലാത്തവരെ നോക്കുന്ന ഒരുപാട് അനാഥാലയങ്ങളില്ലേ, അവിടെ എവിടെയെങ്കിലും. അവൾ പയ്യെ പറഞ്ഞതും സിദ്ധുവിന്റെ കൈ അവളുടെ കൈത്തണ്ടയിൽ അമർന്നു. അവൾ വേദനയോടെ കണ്ണുകൾ ഇറുക്കടച്ചു. അങ്ങനൊരു തീരുമാനം ഈ സിദ്ധാർത്ഥിന്റെ ഭാര്യയായ അഭിരാമി എടുക്കണ്ട. അതിന് ഞാൻ സമ്മതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും നീ വിചാരിക്കണ്ട. സിദ്ധുവിന്റെ വാക്കുകൾ ഒരു മുഴക്കം പോലെ അവളുടെ കാതുകളിൽ വന്ന് പതിച്ചു. കണ്ണുകൾ തുറന്നു നോക്കിയിട്ടും കണ്ണുനീർ നിറഞ്ഞ് അവന്റെ മുഖം പോലും അവൾക്ക് കാണാൻ സാധിച്ചില്ല. എന്നെ വിട്ട് പോകാനാണെങ്കിൽ എന്തിനാടി ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഏ? സിദ്ധു അവളെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ അവനെ തന്നെ നോക്കി നിന്നു. അവന്റെ വാക്കുകൾ കേട്ട് സങ്കടമാണോ സന്തോഷമാണോ എന്നറിയാത്ത അവസ്ഥ.
നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി അയച്ചതാടി ഈ ഡിവോഴ്സ്. എന്നിട്ട് ഇവിടെയും വന്ന് അതിൽ ഒപ്പിട്ടിരിക്കുന്നു. അവൻ പറഞ്ഞുകൊണ്ട് ആ ഡിവോഴ്സ് പേപ്പർ അവൾക്ക് മുന്നിൽ തന്നെ പിച്ചി ചീന്തി മേലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അവൾ പകപ്പോടെ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ ഒറ്റ വലിക്ക് അവളെ തന്നെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു. എനിക്ക് നീയില്ലാതെ പറ്റില്ലടി. ആദ്യമായും അവസാനമായും നീയല്ലാതെ മറ്റൊരുവളും എന്റെ മനസ്സിൽ പതിഞ്ഞിട്ടില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. അവന്റെ ചുണ്ടുകൾ അവളുടെ മുഖമെല്ലാം മുത്തമിടുമ്പോൾ അവന്റെ കണ്ണുനീരും അവളുടെ മുഖത്താകെ പരന്നു തുടങ്ങി.